കിരാങ്കൂടുക്കയും മണ്ണാട്ടയും തവരാവാതിൽ അടച്ചല്ലോ മുതലാളി, ഞങ്ങളെ ഒന്ന് പണിയേറ്റൂലേ മുതലാളി. കിരാങ്കൂടുക്കയും മണ്ണാട്ടയും കരിയാൻ തുടങ്ങിയല്ല, നേരമെല്ലാം പോയിട്ട് സന്ധ്യയായല്ലോ. നല്ല പണ്ടില്ലവരെ ഇതല്ലേ ആയി, അത്രയേ ഉള്ളൂ. എനിക്ക് കിട്ടുന്നില്ല, എല്ലാം മറന്നുപോയി.
മറന്നുപോയി. നല്ല പാട്ടുണ്ടായിനി.
പിന്നോ
വല്യമ്മ പാട്.
മറന്നുപോയിടാ.
എനക്കൊന്നും ഓർമ്മയില്ലപ്പാ.
ഓർമ്മയില്ല ഇപ്പൊ. എല്ലാം നല്ല പാട്ടൊക്കെ ഉണ്ടായിനി അമ്മ കൊലക്ക് പോകുമ്പോ.
അതെ, എനിക്ക് കുറേ അറിയപ്പാ. ബീരവറ എന്തേ തുമ്പി തുള്ളാത്ത്, എന്തേ തുമ്പി തുള്ളാത്ത്, ആള് പോരാഞ്ഞ അലങ്കാരം പോരാഞ്ഞോ, ആള് പോരാഞ്ഞ അലങ്കാരം പോരാഞ്ഞോ. അപ്പോഴൊക്കെ തുള്ളലും കൂക്കലും ചെവിയിലുണ്ടിന് വന്നിട്ട്
അത് പാട്ടല്ല.
ഇനിങ്ങനെ തുറയും. ഇതാ സംഭവം ഞാനിങ്ങനെ ഇങ്ങനെ തുള്ളി തുറഞ്ഞിട്ട് പിടിച്ചു വെക്കണം ബാല്യക്കാർ.
അതെ.
തോറ്റം പാട്ടില്ലേ പിന്നെ?
തോറ്റം പാട്ടൊന്നും അറിയില്ലപ്പാ.
ആരും മറന്നു പോയി ഇപ്പോൾ.
ഇപ്പം പാടിയത്, ഇപ്പം പാടിയത്.
ആ, അത് കൊറോത്തിയരുത്,
പണ്ടെല്ലാം പാട്ടറിയും.
ആ ആ ചീര ചീക്കുട്ടി.
പിന്നെ തച്ചോളി പിന്നെ കോഴി കൊത്തിയത്, അതെല്ലാം പണ്ടത്തെ വിത്ത് കളക്കുന്ന പാട്ടാന്ന്.
ആ, അതൊന്ന് പറഞ്ഞ് പാടി.
അതന്നെ.
അത് പാടിയേ, വിത്ത് കളക്കുന്ന.
ആ, വിത്ത് കളക്കുന്നത് എന്നപ്പാ. ആ, തച്ചോളിയോ തേന കോഴി കൊത്തീനി, തച്ചോളിയോ തേന കോഴി കൊത്തീനി. അല്ല, ചന്തുനാ, കോഴിയല്ല, അല്ല ഒതേനല്ല, ചന്തു. തച്ചോളി ചന്തുന കോഴി കൊത്തീനി, തച്ചോളി ചന്തുന കോഴി കൊത്തീനി. 22ഓളം പെണ്ണുങ്ങൾ കാണാൻ പേരെന്റെ പെണ്ണുങ്ങളെ, 22ഓളം പെണ്ണുങ്ങൾ. ഓ ഓ ഓ, അത് വാക്കും ആർക്കും ചെയ്യും.
ഞാനിപ്പോ പറഞ്ഞ എനിക്കെല്ലാം എനിക്കെല്ലാം മറന്നുപോയല്ലേപ്പാ.
ഓ ഓ നല്ലാക്കും.
അതെ.
അത് അത് കഴിഞ്ഞ് ഇനി കൊറോത്തിയായില്ല, അത്രേ ആർക്കറിയുള്ളൂ.
പിന്നെ ഏതാ? കേട്ടോ. ആ, എനിക്ക്
കൊറോത്ത് ജീ അല്ല, അത് മാറ്റിപ്പോയി അതിൻ്റെ ഇത് സ്വരം.
ആ, പാടിക്കോ.
കൊറോത്ത് ജീയേ ഈ ചിയേ കുട്ടി, കൊറോത്ത് ജീയേ ഈ ചിയേ കുട്ടി. പിന്നെ വടക്കിനകത്തേക്ക് കയറി ചെയ്, വടക്കിനകത്തേക്ക് കയറി ചെയ്. വെള്ളിത്താളിക വെള്ളിത്താളിക പോടി മയക്കണം, വെള്ളിത്താളിക പോടി മയക്ക്. കുളുത്ത് വിളംബറോ ചേക്കുട്ടി, കുളുത്ത് വിളംബറോ ചേക്കുട്ടി.
മറന്നു.
എനിക്ക് ഭ്രാന്തായി പോയാ.
എല്ലാം മറന്നു.
ലൂട്ടി തന്നെ. ഇപ്പൊ എന്ത് ലൂട്ടിയുണ്ട്?
എല്ലാം മറന്നുപോയി ഇപ്പോൾ.
അതെ, ഇപ്പൊ ഇല്ല.
അല്ലെങ്കിൽ അത്ര നല്ല പാട്ടുണ്ട്. നാല് നാല്.
വല്യമ്മ പാടലുണ്ടോ?
ഇല്ലാന്ന് അറിയാലും
അതെയാ?
ഏ.
ഇവർക്ക് അറിയാനിട്ടാണ്.
പാടുവാ? എന്നാ രണ്ട് ലൈൻ പാട്.
പാട് ഒരു വരിയും.
ഇതെല്ലാം പണ്ട്.
എന്നാ പാടിക്കോ.
അതെ, നിങ്ങളെല്ലാം കേട്ടില്ലേ?
ആയിട്ടാ നല്ല വൃത്തി കിട്ടുന്ന പാട്.
പാടിക്കോ. ആ, ഉണ്ടല്ലോ.
നമ്മ ചത്താല് കേക്കണ്ടേ ഇവർക്ക്?
ഉണ്ടല്ല.
ഉണ്ടല്ലോ.
ആ,
ആയിട്ട് പിടിക്കല്ലേ നായ്ക്കളെ.
തച്ചോളിയോമേന കുഞ്ഞൂതൻ നേരം പുലർകാലേണീറ്റോളുന്ന്, കാലേ മുഖം കഴുകി ഭസ്മം തൊട്ടു വെള്ളിക്കിണ്ടത്തിൽ പോയിക്കോളുന്ന്. അതിന് തോന്നല്ലപ്പാ, ഓർമ്മയില്ലടാ.
പാടൊന്നും ഓർമ്മയുണ്ടാവും.
തമ്പാട്ടി അടുത്ത്.
മറന്നുപോയിടാ.
പാട്.
നല്ലത് പാടണം തമ്പാട്ടി.
ഏതെങ്കിലും പാട്.
അത്
ഓർമ്മയുണ്ടാവില്ല. നല്ല ഓർമ്മിച്ച് നിൽക്ക്, എന്നിട്ട് പാട്.
ഏതെങ്കിലും പാടി.
മറന്നുപോയി പാട്ടും പാടും.
ഏതെങ്കിലും പാടിയാൽ മതി.
തച്ചോളി കുഞ്ഞി ഉദയനോ നേരം
ഉണ്ടല്ല.
അല്ലെല്ലാം മറന്നുപോയിനെ.
പുലർകാലേണീറ്റൂതനൻ കാലേ മുഖം കഴുകി ഈ ഭസ്മം തൊട്ടു തെക്കിന കൊട്ടിലും പോയൂതനൻ. തച്ചോളിയോ മറന്നുപോയപ്പാ.
അമ്മ ബാക്കി ഉണ്ടായിരുന്നല്ലോ ഒന്ന് പാടുന്നത്. ഏ?
ഒന്നും ഓർമ്മയില്ല.
അല്ല, അമ്മ എന്തോ ബാക്കി പാടാന്ന് പറഞ്ഞാ എന്തായിരുന്നു?
ആര്?
അത് ഇതന്നെ ഡ്യൂട്ടിക്ക് പോലെ
ആ.
ഈ തമ്പായിട്ടെല്ലാം പാടുന്നൊക്കെ വന്ന്
ആ, ഡ്യൂട്ടിക്ക് പോകുന്ന ആര് പറ.
മറന്നുപോയല്ലോ.
ഇവിടെ വായനശാലയിൽ എന്തോ പാടിയത്.
പാട്.
ഓ, ഈ അറിയാത്ത സമയത്തൊന്നും ഇപ്പൊ ഒന്നും പണ്ടേ ആണെങ്കിൽ നല്ല പാട്ട് പാടിയിട്ട്
അതിന് പെട്ടെന്ന്
കോറോത്ത് ചിയേ ഈ ചേകുട്ടി, കോറോത്ത് ചിയേ ഈ ചേകുട്ടി, വടക്കിനകത്തേക്ക് കയറി ചെയ്, വടക്കിനകത്തേക്ക് കയറി ചെയ്, വെള്ളിത്തളിക പോടി മയക്ക്, വെള്ളിത്തളിക പോടി മയക്ക്, കുളുത്ത് വിളംബറോ ചേക്കുട്ടി, കുളുത്ത് വിളംബറോ ചേക്കുട്ടി, ലൂട്ടിക്ക് പോണെനക്ക് ചേക്കുട്ടി, ലൂട്ടിക്ക് പോണെനക്ക് ചേക്കുട്ടി.
അല്ലേ? ഭ്രാന്തന്മാർ പാടുന്നു. എത്ര പാടെല്ലാം അറിയും.
ഹൈ, എനക്കത്രേ കിട്ടൂലോ.
അത് പോയിക്ക് പാടിയില്ലേ?
ആ, അതെ, അടിപൊളി അടിപൊളി.
മറന്നുപോയി എല്ലാം.
അതെ.
നല്ല പാട്ടുണ്ട് ഞങ്ങക്ക്.
പാടാതെ അറിയാ, വേറൊന്ന് പാ. അല്ല, ആ ചേട്ടനെങ്ങനെ അറിയില്ലു.
ആ, അത് മതി.
ഇങ്ങനെ ചിരിയോണ്ടനെ കാണിക്കും ഞാൻ വെച്ച്. ഭും പട്ടാളി പൊക്ക, ബും പട്ടാളി പൊക്ക, ഭും ചൊക്കിള കത്തി, ഭും ചൊക്കിള കത്തി കൊണ്ട് വായേ.
അത് വലിക്കണം, അതൊരു ബലിയുണ്ട്, അത് നല്ല പാട്ടാണ്.
ഓള് പെറ്റു ഒരു പെണ്ണ് പാർക്കാൻ. എന്നിട്ട് പൊക്കിള് മുറിക്കാൻ കുഞ്ഞിനെ,
ഇതെല്ലാം പേക്കരാന്ത് കളിക്കലപ്പാ.
അതന്നെ.
അതെ.
കുഞ്ഞിനെ പൊക്കിള് മുറിക്കാനാ ചൊക്കിള കത്തി.
അതെ, പേക്കരാന്തല്ല, ഇത് പണ്ടുണ്ടായിരുന്നല്ലേ?
അതേ
പിന്നെ
എല്ലാം
പൊന്നോ,
പണ്ടല്ലേ ഹോസ്പിറ്റൽ ഉണ്ടായിനാ?
പഠിച്ചുപോയി. എത്ര പാട്ടറിയുന്നു
ആശുപത്രി ഉണ്ടായിനാ?
എന്തെല്ലോ എനക്ക് ഓരോരോ മുറി അറിയാം.
നാട്ടുപണിക്കെല്ലാം.
പണ്ടത്തെ കാലത്ത് എവിടെ ആശുപത്രി?
എന്റെ കുട്ടികളെ ചാപ്പന വിളിക്കുന്നുണ്ട്, അതിങ്ങനെ ഭയങ്കര ഒച്ചയിൽ വിളിക്കും. ഇപ്പൊ അതൊന്നും വിളിക്കാനാവൂല
ചാപ്പനെ വിളിക്കും അല്ലേ?
എല്ലാം ഉണ്ട്.
ഇപ്പൊ.
അതെ.
എല്ലാം മറന്നുപോയി ഇപ്പോൾ.
അതെ.
പണ്ടത്തെ കാലം അങ്ങനല്ലേ? ഇപ്പം അല്ലേ ഹോസ്പിറ്റലിൽ വന്നിനി അല്ലേ?
എല്ലാം മറന്നു പോയി.